ഇനി ഈ പെൺകുട്ടി അവരുടെ പേരെവിടെയും പറയാൻ തയ്യാറല്ല. കാരണം ഒരു പ- പേര് മറച്ചു വെക്കാം, പക്ഷെ ആരാണ്, എന്താണ്, ഏതാണ് എന്നെത്ര പത്രക്കാർക്കറിയാം? അവർ അവരുടെ ഓഡിയോ ക്ലിപ്പ് ഒറിജിനലായിട്ട് കൊടുക്കാൻ തയ്യാറല്ല. പിന്നെ എന്ത് പരാതിയാണുള്ളത്? അതായത് അതായത് ഞാൻ ഇതിനകത്ത് കൃത്യമായിട്ട് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കാനോ അയാൾക്ക് ഈ പറയുന്ന ക്ലീൻ ചിറ്റ് കൊടുക്കാനൊന്നും ഞാൻ തയ്യാറല്ല. ഈ പറയുന്ന പെൺകുട്ടിയാണെങ്കിലും മറ്റ് പലരാണെങ്കിലും പല റൈറ്റേഴ്സ്, മറ്റ് സംഭവങ്ങൾ, ഒരു ട്രാൻസ്ജെൻഡർ, ഇവർക്കും ഞാൻ ക്ലീൻ ചിറ്റ് കൊടുക്കുന്നില്ല. ഉറപ്പായിട്ടും പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും തന്നെയാണ് അഡ്വാൻറ്റേജ്, എഡ്ജുള്ളത്. പക്ഷേ ഒരാളെ പറ്റി ഈ കാര്യങ്ങൾ, അതായത് അലിഗേഷൻ പറയുമ്പോൾ അത് പ്രൂവ് ചെയ്യുന്നുള്ള ട്രാക്ക് റെക്കോർഡ് അതെടുത്തിട്ടാണ് പത്രങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇതൊന്നുമില്ല, ഒരു ഓഡിയോ ക്ലിപ്പിങ്, അതിനകത്ത് എന്തൊക്കെയോ പറയുന്നു, അതുമായിട്ട് മിക്സ് ചെയ്തു ഉണ്ടാക്കിയെടുക്കുന്ന വാർത്ത. നിങ്ങളിത് കേൾക്കുമ്പോൾ, നിങ്ങൾ പല ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ അങ്ങ് ഭയങ്കര തരിപ്പും കലിപ്പും ഒക്കെയാണ്. പക്ഷേ ഇതിന്റെ അത് യഥാർത്ഥ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇനി ഇതൊക്കെ അന്വേഷണം നടത്തണം.